അടക്കമുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ കൂടുതലായി ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ wayanad ദുരന്തത്തിന് ഒരു ഉപസമിതി ഉണ്ടാക്കി. ആ ഉപസമിതിയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്നെ കൺവീനറാക്കിയിട്ടും പ്രിയപ്പെട്ട സി മമ്മൂട്ടി സാഹിബും പ്രിയപ്പെട്ട പി കെ ഫിറോസ് സാഹിബും വയനാട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ കെ അഹമ്മദാജിയും പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി ടി മുഹമ്മദ് സാഹിബും അതുപോലെ പ്രിയപ്പെട്ട ജിഷാനും ഇസ്മായിലും അടക്കമുള്ള ഞങ്ങളെ കമ്മിറ്റി ആണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പല പ്രാവശ്യമായി വയനാട്ടിൽ വന്ന് ഒരു അമ്പത്തിനാല് പ്രാവശ്യമായിട്ടെങ്കിലും ഞാൻ വയനാട് ഈ ദുരന്തത്തിന് ശേഷം കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ സ്ഥലം കാണാൻ ആദ്യത്തെ ദുരന്തത്തിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള പുനരധി മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടത്തി. പിന്നീട് ഡിസംബർ വരെ നമ്മൾ സർക്കാരിനെ കാത്തു. എൻ്റെ ബഹുമാനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ ഉപനേതാവും പാർട്ടി ലീഡർ എന്നുള്ള സ്ഥാനം ഒക്കെ മാറ്റിവെച്ച് മന്ത്രിമാരുടെ ഓഫീസിൽ, റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ രണ്ട് പ്രാവശ്യം വയനാട്ടുകാരും ഞങ്ങളും പോയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സർക്കാർ സ്ഥലം തരികയാണെങ്കിൽ പുത്തുമലയിൽ മാതൃഭൂമിക്ക് സ്ഥലം കൊടുത്ത മാതിരി സർക്കാർ ദുരന്ത നിവാരണ ആക്ട് ഉപയോഗിച്ച് സ്ഥലം തന്നാൽ ഞങ്ങൾ വീട് നിർമ്മിക്കാമെന്ന് പറഞ്ഞു. അതിനിങ്ങനെ ചർച്ച നടക്കുന്നല്ലാതെ അനന്തമായി നീണ്ടുപോയി. ബഹുമാനായ മുഖ്യമന്ത്രിയുമായും കുഞ്ഞാലി സാഹിബ് സംസാരിച്ചു, സലാം സാഹിബ് ഓൺലൈൻ മീറ്റിംഗിൽ സംസാരിച്ചു. പിന്നീട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. അപ്പോഴൊന്നും ഇല്ല. പിന്നെയാണ് ഡിസംബറിൽ പറഞ്ഞത്, ഡിസംബറിൽ ഗവൺമെൻറ് പറയുന്നത് ഞങ്ങൾ ടൗൺഷിപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. മുസ്ലിം ലീഗിനെ വിശ്വസിച്ചേൽപ്പിച്ച ഫണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളും ഉപസമിതിയും തങ്ങളൊക്കെ കൂടി തീരുമാനിച്ചു പാർട്ടി പുനരധിവാസ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ. അപ്പോഴാണ് വലിയൊരു ടാസ്ക് വന്ന് വയനാട്ടിൽ ഞങ്ങൾ പോയി സ്ഥലം നോക്കി, പതിനാല് സ്ഥലങ്ങൾ നോക്കി. ഏത് സ്ഥലം നോക്കുമ്പോഴും ചെറിയ ചെറിയ സാങ്കേതികമായുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായില്ല. പിന്നെ ദുരന്തബാധിതർക്ക് ബഹുമാനപ്പെട്ട തങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു, നല്ല സ്ഥലത്ത്, നല്ല വഴിയുള്ള സ്ഥലത്ത്, നല്ല റോഡ് ആക്സസ് കിട്ടുന്ന സ്ഥലത്ത്, അതേ ആ ദുരന്തം ബാധിച്ച പഞ്ചായത്തിൽ തന്നെ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള സ്ഥലം കണ്ടെത്തണമെന്നുള്ളത് കൊണ്ട് തന്നെ ആ സ്ഥലം കണ്ടെത്താനുള്ള ഒരു താമസം ഉണ്ടായി. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കണ്ണായ സ്ഥലം കിട്ടി. ഈ സ്ഥലം തരാൻ ഈ സ്ഥലത്തിൻ്റെ ഉടമകളൊന്നും തയ്യാറായിരുന്നില്ല. നമ്മൾ നിർബന്ധിച്ചിട്ട് അഡ്വക്കേറ്റ് പിന്നെ കല്ലങ്കോട് മൊയ്തു സാഹിബ്, അദ്ദേഹത്തിന് സ്ഥലം വെക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹം നൽകിയ, നിർബന്ധിച്ചിട്ട്, ഞാൻ വളരെ നിർബന്ധിച്ചിട്ട് തന്നെയാണ് ആ സ്ഥലം അദ്ദേഹത്തിന് തന്നത്. അതുകൊണ്ടാണ് ആ ചെള്ളി മറ്റേ വെള്ളിത്തോടിൽ നമുക്ക് മുട്ടിലെ മേപ്പാടി റോഡിലെ ആ സ്ഥലം. പിന്നെ ഇബ്രാഹിം സാഹിബിൻ്റെ സ്ഥലം, കൽപ്പറ്റയിലുള്ള ഇബ്രാഹിം ഇബ്രാഹിം സാഹിബിൻ്റെ സ്ഥലം, അതിൻ്റെ മക്കള്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മകള്, അവരാണ് നമുക്ക് ഏഴ് ഏക്കർ സ്ഥലം തന്നത്. മൊത്തം സ്ഥലത്തിന് പന്ത്രണ്ട് കോടി അറുപത്തി എൺപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള പതിനൊന്ന് ഏക്കറ ഇരുപത്തൊന്ന് സെന്റ് സ്ഥലമാണ് മുസ്ലിം ലീഗ് പാർട്ടി ഈ ദുരന്തവാദിക്ക് വാങ്ങിയത്. ആവറേജ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി പതിനായിരം റുപ്യ വില അയ്യായിരം റുപ്യ വരും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏറ്റവും കണ്ണായ സ്ഥലത്തിന് പാർട്ടി. ഇവ ദുര ദുരിതം ബാധിച്ച ആളുകൾക്ക് അവരുടെ കണ്ണീരൊപ്പാണ്. ഇടത്തരക്കാരുണ്ട്, സാമ്പത്തികമായി കഴിവുള്ളവരുണ്ട്, കഴിവില്ലാത്തവരുണ്ട്. അവർക്ക് നല്ലൊരു വീട് എന്നുള്ള ആ ഒരു സ്വപ്നത്തിന് വേണ്ടി ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ആ അത് വരുമ്പം അവർക്ക് അൻപത് ലക്ഷം റുപ്യ വിലയുള്ള അസറ്റായിരിക്കും, അവർക്ക് സ്വത്തായിരിക്കും, അവർക്ക് അതിന് മതിപ്പുണ്ടാവുക എന്നാണ് അഭിമാനത്തോടു കൂടി മുസ്ലിം ലീഗ് പാർട്ടിക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്. ആ സൈറ്റിൽ ആറ് മീറ്റർ വീതിയിൽ റോഡുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇവിടെ കാണിച്ച ഒരു പാർക്കുണ്ട്, ഒത്തുകൂടാനുള്ള സ്ഥലമുണ്ട്. എല്ലാ സംവിധാനങ്ങളും ആ പാർക്കിൽ ഈ ആർക്കിടെക്ട് വിഭാവനം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നീട് ഇവിടെ തുടർ ചികിത്സക്ക് ഇവിടെ നൂറ്റി നാൽപ്പതോളം ആളുകളെ പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് പി ടി എച്ചിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ചികിത്സ നടത്തുന്നുണ്ട്. മാസത്തിൽ അവരെ വീട്ടിൽ പോകുന്നുണ്ട്. ഈ നൂറ്റി നാൽപ്പത് ആളുകൾക്കും അവരുടെ വീടുകളിൽ ചെന്ന് അവർക്ക് ആവശ്യമായ മരുന്ന്, അവർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് പാർട്ടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അതിലേക്ക് നീക്കിവെച്ചു. അഞ്ച് ലക്ഷം രൂപ ആദ്യഘട്ടത്തിൽ ആ കമ്മിറ്റിക്ക് ഫണ്ട് ചെലവഴിക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ അമീറയുടെ നേതൃത്വത്തിലാണ് അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ബാവാജിയും അതുപോലെ തന്നെ ഉമ്മർ മാസ്റ്ററും സമതും ഒക്കെ കൂടിയുള്ള ആളുകളാണ് അതിൻ്റെ നിയന്ത്രണങ്ങൾ നടത്തുന്നത്. പിന്നെ പാർട്ടി ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യഘട്ടത്തിൽ അമ്പത്തി ആറ് കച്ചവടക്കാർക്ക്, ചെറുകിട കച്ചവടക്കാർക്ക് അല്ല ദുരന്തത്തിൽ വന്ന കച്ചവടക്കാർക്ക് അമ്പതിനായിരം റുപ്യ കൊടുത്തു. അത് തന്നെ ഇരുപത്തി എട്ട് ലക്ഷം രൂപയോളം വന്നു. അടിയന്തര സഹായമായിട്ട് ഗവൺമെന്റ് എല്ലാവർക്കും ചെക്ക് കൊടുത്തു, ഓലെ ബാങ്ക് അക്കൗണ്ട് കൊടുത്തു. ഒരു ദുരന്തബാധിതർക്കും ഓനാ പൈസ കിട്ടിയില്ല, ബാങ്കുകാരോട് വരവെച്ചു പലിശയ്ക്ക്. നേരെ മറിച്ച് മുസ്ലിം ലീഗ് പാർട്ടി എല്ലാവർക്കും കയ്യിൽ ആ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ആൾക്കും പതിനയ്യായിരം റുപ്യ ക്യാഷ് ആയിട്ടാണ് മുസ്ലിം ലീഗ് പാർട്ടി കൊടുത്തിട്ടുള്ളത്. ആ അതിലേക്ക് തൊണ്ണൂറ്റി എട്ട് ലക്ഷം റുപ്യോളം ചെലവ് വന്നു. പിന്നെ ദുരന്ത ഭൂമിയിൽ ടാക്സി ജീപ്പ്, ചിലർക്ക് താറ് ജീപ്പ്, പഴയ ജീപ്പ് വേണമെന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ്, ഫിറോസിൻ്റെ യൂത്ത് ലീഗിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തൊടുപുഴയെന്നും അടിമാലിയെന്നും അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഒക്കെ നാല് താറ് ജീപ്പ് നാലെണ്ണം വാങ്ങി. അതുപോലെ തന്നെ ഓ ടാക്സി ഒരാൾ പറഞ്ഞു എനിക്ക് ഓട്ടോ ടാക്സി കിട്ടിയാൽ മതിയാണ്. പിന്നെ ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു മാഷുണ്ടായിരുന്നു, എല്ലാവരും വീട്ടിലേക്കും പോകാൻ വേണ്ടി, അദ്ദേഹത്തിന് പോകാൻ വേണ്ടി ഒരു സ്കൂട്ടർ വേണം, അദ്ദേഹത്തിന് ഒരു സ്കൂട്ടറും വാങ്ങിക്കൊടുത്തു. അങ്ങനെ ആ വകയിൽ മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം റുപ്യ ചെലവായി. പിന്നെ ഉരുൾപള്ളി പണ്ട് ചില ഒന്ന് രണ്ടാളുകൾക്ക് ലാപ്ടോപ്പ് വേണമെന്നാണ്. അപ്പോൾ ആ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. അത് എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യയായി. പിന്നെ ഞാൻ പറഞ്ഞു പാലിയേറ്റീവിന് അഞ്ച് ലക്ഷം റുപ്യ കൊടുത്തു. പിന്നെ അറുന്നൂറ്റി അമ്പത്തൊന്ന് ആൾക്ക് റംസാന് കിറ്റ് കൊടുത്തു. പതിമൂന്നേകാൽ ലക്ഷം റുപ്യ, രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ വിലയുള്ള കിറ്റുകളാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആളുകൾക്ക് റംസാൻ ഒന്നിന് ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങൾ വിതരണം ചെയ്തത്.
പിന്നെ അങ്ങനെ ആ കമ്മിറ്റിയിൽ പിന്നെ നമ്മൾ അടുത്ത സ്ഥലം രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടമായിട്ട് രജിസ്ട്രേഷൻ നടക്കും. ഒരു ഭാഗം നടന്നു, അങ്ങനെ ഓരോ ഘട്ടങ്ങൾ. ആ വകയിലേക്ക് ഇപ്പം നമ്മൾ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തു. മൊത്തം നാല് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഒന്ന് രൂപ മുസ്ലിം ലീഗിന്റെ ഈ ആദ്യ ഘട്ടത്തിൽ ഫണ്ട് ചെലവഴിച്ചു. ബാക്കി രജിസ്ട്രേഷൻ നടക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഫണ്ട് കാര്യം കൊടുക്കും. ഇതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ തയ്യാറായി കൊണ്ടുകൊണ്ട് മെയ് മാസം ആദ്യ വാരമാകുമ്പോഴേക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി.